ഇത് കണ്ടിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്തെന്നാ തോന്നുന്നതെന്നറിയില്ല. എന്താണെങ്കിലും ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് എന്തോ ആയിക്കോട്ടെ, അതിന് ഇരട്ടി ടേസ്റ്റ് കൂട്ടാൻ ഈ ഒരു masala cube നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. സോ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ നഷ്ടം. സോ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Family of twenty three. Ingredients ഒക്കെ വൺ ബൈ വൺ ആയിട്ട് റെഡി ആയിട്ടുണ്ട്.
കുറച്ചൊന്ന് മെനക്കെട്ട് ആദ്യം ഇതൊക്കെ എടുത്തു വെച്ചാലും പിന്നീട് നിങ്ങൾക്ക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
സോ ആദ്യം തന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിൽ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ എല്ലാ ഇൻഗ്രീഡിയൻസും റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. സോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ കൈവെക്കാതെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽ മുളകാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിൽ വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതും നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അൻപത് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം അളവിൽ കുഞ്ഞുള്ളി, ഇഞ്ചി, അൻപത് ഗ്രാം അളവിൽ തുവരപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഇരുപത്തഞ്ച് ഗ്രാം പെരുംജീരകം, പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതും നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അളവിൽ ജീരകം, കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇത്രയും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വീട് മൊത്തത്തിലുണ്ടാകാൻ. ആൻഡ് ലാസ്റ്റായിട്ട് ഇതിൽ കുറച്ച് കറിവേപ്പിലയും നാല് തക്കാളിയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ കപ്പിൽ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. സോ ടു മിനിറ്റ്സ് ഒന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ മിക്സിയിൽ നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോഴേ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്ത് സെക്കൻഡ് ട്രിപ്പ് അരക്കാൻ വേണ്ടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി അരച്ചെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള പോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പുഡിംഗ് ട്രേയിൽ അലൂമിനിയം ഫോയിൽ വിരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഫ്രീസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഫ്രീസറിൽ തന്നെ ഇത് കേടുകൂടാണ്ട് നമുക്ക് ഒരുപാട് കാലം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനെ ഒരു masala cube നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് വെച്ചിട്ട് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ട്രൈ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ ഫ്രീസായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു masala cube യൂസ് ചെയ്തിട്ട് തന്നെ കറിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എന്തായിട്ടും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Bye.